കുടകിലെ ചരിത്ര പ്രസിദ്ധമായ എരുമാട് മഖാം ഉറൂസ് ഈ മാസം 21 മുതൽ 28 വരെ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. 21-ന് ജുമുഅ നമസ്കാരാനന്തരം നടക്കുന്ന സമൂഹ വിവാഹത്തിനും മഖാം സിയാറത്തിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് അബൂബക്കർ സഖാഫി പതാക ഉയർത്തും. തുടർന്ന് കുടക് നയീബ് ഖാളി അബ്ദുള്ള ഫൈസി എടപ്പല ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. മഹല്ല് ഖത്തീബ് അബ്ദുൾ റസീഖ് ഫൈസി പ്രഭാഷണം നടത്തും. ഉറൂസിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികളായ അബൂബക്കർ സഖാഫി പുതിയോടി, അലി നെറൂട്ട്, ഇബ്രാഹിം ചമ്പാരണ്ട, ഹസൈനാർ കണ്ണടിയണ്ട, അബ്ദുൾ ലത്തീഫ് കുറുള, അബ്ദുള്ള പൊട്ടണ്ട എന്നിവർ അറിയിച്ചു.
താജുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരു നാട് മുഴുവൻ ജാതിയും മതവും മറന്ന് കൈകോർക്കുന്ന കാഴ്ചയാണ് വർഷം പ്രതി ഇവിടെ കാണാറുള്ളത്. മഹാന്മാരുടെ ആഗമനത്തോടു കൂടി ശാന്തിയും സമാധാനത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പുതുചരിത്രമാണ് എരുമാടിനുള്ളത്. ഈ വർഷത്തെ 2025-ലെ ഉറൂസ് ഇൻഷാ അല്ലാ ഫെബ്രുവരി 21 മുതൽ 28 വരെ നടക്കുകയാണ്. ആദ്യ ദിവസം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമൂഹ വിവാഹവും ഉറൂസ് ഉദ്ഘാടന ചടങ്ങും നടക്കും. പിന്നീട് 7 ദിവസം മതപ്രഭാഷണ പരമ്പര നീണ്ടു നിൽക്കുന്നതാണ്. അതിൽ 24-ാം തീയതി തിങ്കളാഴ്ച സാംസ്കാരിക സമ്മേളനമാണ്. അതിൽ ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങൾ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ, അതേപോലെ പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ, അബ്ദുൽ ഹക്കീം അസ്ഹരി, ഷാഫി സയ്യിദ് ബംഗളൂരു, അതേപോലെ മന്ത്രിമാരായ സമീർ അഹമ്മദ്, മറ്റുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമ്മുടെ സ്ഥലം MLA ആയ മുഖ്യമന്ത്രിയുടെ നിയമോപദേഷ്ടാവുമായ AS Ponnanna, Madikeri MLA-മാരായ മന്തർ ഗൗഡ, അവരും മറ്റു പല നേതാക്കളും സംബന്ധിക്കുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.